നമ്മളെ കല്യാണം.
നീ വരുന്നില്ല?
നമ്മളെ ആ ഞാൻ വരുന്നുണ്ട്.
വളവരെ ഒരു കല്യാണമുണ്ട്, നീ വരുന്നില്ലല്ലോ.
ഉമ്മയോ
ഞാനും ഞാൻ കല്യാണത്തിന് വന്നു.
വാ എന്നാല്.
എന്നാ
കല്യാണത്തിന് പോയിട്ട് വേഗം തരാം. ഞാനും വരുന്നുണ്ട് ഗൈസ്.
റിയും നമ്മളെ കൂടെ ഉണ്ട്.
ഉണ്ട്. നമ്മളെ കല്യാണപ്പര,
നമ്മൾ നടന്നിട്ടാണ് പോകുന്നത്. നമ്മൾ
ആ കല്യാണപ്പര നടക്കേണ്ട ദൂരേ ഉള്ളൂ. അതാ ഇത്രേ ഉള്ളൂ ഗൈസ്. തൊട്ടടുത്താണ് കല്യാണം.
എടുത്ത് മുട്ടുന്നതാണെങ്കിൽ
ഉമ്മ ഇവിടെ എത്തി. ആണ് ചെക്കന്റെ ഉപ്പയാണിത്.
ഇത് ചെക്കന്റെ ഉപ്പയാണ്. ചെക്കനെ പോലെ ഉണ്ടല്ലേ?
ആ ആ
അല്ലേ? ചെക്കനെ പോലെ ഉണ്ട്. പക്ഷെ
ആ ആ
ആ
നിന്റെ ഉപ്പ നമ്മളെ ചെങ്ങ വളരെ മുഹമ്മദ്.
അതെയാ.
ആ
ആ
ഓക്കെ. അറ നമ്മളെ ചെക്കന്റെ അറ.
ചെക്കനുണ്ടോ?
ചെക്കൻ ഇവിടെ ഇല്ല.
ചെക്കനില്ല.
അറ സൂപ്പർ അല്ലേ? അപ്പൊ ചെക്കനെ കാണിച്ചു തരാം.
ഫോട്ടോ
എന്നാ ആ ഫോട്ടോ എടുക്കേ.
എന്നാ ഇവിടെ വെക്കലുണ്ടോ?
കല്യാണ ചെക്കന്റെ അനിയനാണ് ജ്യൂസ് അടിച്ചിട്ട് കൊടുക്കുന്നത്.
ആ അതെല്ലേ.
ആ അപ്പൊ കല്യാണ ചെക്കന്റെ അനിയനിക്ക് എന്തില്ല, ഭയങ്കര ബിസി ആയിട്ടുള്ള ആഘോഷിക്കാനുള്ള ഒരു ടൈമില്ല.
ചെക്കന് ഭയങ്കര ബിസി ആയി പോയാ.
ജ്യൂസ് അടിച്ചിട്ട്
അതെയാ, പറ. തിരക്കല്ലേ? റിഫ അങ്ങനെ ഫുഡ് കഴിക്കാൻ ഇരുന്നല്ലേ?
ഇത് നോക്കാറാ ഉമ്മാമ നമ്മളെ കൂട്ടാണ്ട് വന്നിരുന്നിട്ട് ആദ്യം എടുത്താ കയ്യാനായി.
ഉമ്മ നമ്മളെ കൂട്ടാണ്ട് ഇരുന്നണേ. ആ തിന്ന് തീർത്ത്.
എന്നിട്ടാ നമ്മളെ വിളിച്ചിന്.
നമ്മളിപ്പ ഇരുന്നിട്ടേ ഉള്ളൂ അല്ലേ?
ആ ഉമ്മാമ നോക്കേ, നോക്കൂല.
ചെക്കനെ കാണിച്ചു കൊടുത്തില്ല.
ഇല്ല, നമുക്ക് ചെക്കനെ വയ്യ ലാസ്റ്റ് കാണിച്ചു കൊടുക്കാം. നിങ്ങൾ കണ്ടു നിക്കണം ഇത് വീഡിയോ. അതിന് വേണ്ടിട്ട് നമ്മൾ ലാസ്റ്റ് ആയിട്ട് ചെക്കനെ കാണിച്ചു.
ആ ഓക്കെ ആ ഓക്കെ. എന്നാ
നമുക്ക് കാവലായിട്ട് ഒരാളുണ്ട്.
ആരാതി?
അതേനു മിന്നുവിന്റെ അനിയത്തിയാണ്. കറിയുണ്ട് എടുക്കുമ്പോ കുറച്ച് മൊഞ്ചാക്കിട്ട് വരട്ടെ.
ആടക്ക് ഇങ്ങേക്ക്.
അവിടെ ലേറ്റ് ആടുന്ന് മനസ്സിലാവൂല, മനസ്സിലാവൂല.
നീ ഫുഡ് കഴിച്ചാ? ഫുഡ് കഴിച്ചില്ല? പിന്നെന്തിനാ നമുക്ക് കാവല്? ഓ ഉമ്മാ മണിക്കാൻ വേണ്ടിട്ടാന്ന് നിൽക്കുന്നത്.
അല്ല, ഞാൻ വിചാരിച്ചു നമുക്ക് കാവല് നിന്നായിരിക്കും. ഇതാണ് അൾസ.
ഇതാണ് അൽസ.
അറിയാത്തവർക്ക് പറഞ്ഞുതരാം.
ഇത് കണ്ണൂർ സ്പെഷ്യലാ പോലോ.
അതെയാ, കണ്ണൂരേ ഉള്ളൂ.
കണ്ണൂർ കണ്ണൂർ കല്യാണത്തിന് മാത്രം അൽസ കാണല്ലോ എന്ന് പറഞ്ഞേ. ഞാനൊരു വീഡിയോയിൽ കണ്ടതാ.
ആ അപ്പൊ അറിയാത്തവർക്ക് പറഞ്ഞുതരാം, ഇതാണ് അൽസ.
നമ്മളെ അൽസ
ഫസ്റ്റ് നമ്മൾ അൽസ തിന്നിട്ടേ നമ്മള് ബിരിയാണി കഴിക്കാൻ പറ്റും.
ബിരിയാണി തിന്നാണല്ലോ. അല്ല, നീ എങ്ങനെയാ അൽസ ഇഷ്ടാ? ഓള് മിണ്ടൂല ഗൈസ്.
അവർക്കല്ല, എനിക്കിഷ്ടല്ലേ അൽസ ഇഷ്ടല്ലേ? ഓക്കിഷ്ട,
ആ ഇപ്പൊ മാറിയില്ലേ, ബിരിയാണി എന്നിട്ട് അൽസ കഴിക്കല്ലോ പറഞ്ഞേ.
ഓക്കിഷ്ട.
അൽസ ഇഷ്ടാ? അപ്പൊ കണ്ണൂരിലെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാല് അൽസയാണ്.
ആദ്യം കോഴി പൊരിച്ച ഫ്രൈ, ചിക്കൻ ഫ്രൈ.
ചിക്കൻ ഫ്രൈ തന്നെ ഫസ്റ്റ് റിഫ എടുത്തിട്ടാണ്.
എനിക്ക് വേണോ?
ബിരിയാണി ഇട്ടടാ.
അല്ല, ഇത് വിളമ്പി തരണ. നീ ഏത് വിഭാഗത്തിൽപ്പെടുന്നു? ശീലായി പോയി, വെടുക്ക് ശീലവും പഠിപ്പിച്ചിട്ട് വന്നിനി.
ഞാൻ എന്നാന്ന് വിളമ്പല് ഗൈസ്. ഇവിടെ പിന്നെ വീഡിയോ കാണുന്നോണ്ട് മാത്രം എടുത്തരുന്നു. ആ കുറച്ച് മതി കേട്ടാ.
ഈ മസാല മാത്രം കിട്ടാന്നിട്ട് അപ്പൊ കഴിക്കാല്ലേ?
ഉമ്മ ഏതാ തിന്ന?
ഉമ്മ ഫുഡ്.
ഞാൻ വേഗം തിന്നണീറ്റ്.
ഈ കണ്ണൂരിലെ എല്ലാ കല്യാണത്തിനും അൽസ ഉണ്ടാവുക.
മിക്കവാറും പരമാവധി കല്യാണത്തിന്.
ഉം അൽസ ഉണ്ടാവും.
നീ മതി, എന്തൊരു തീറ്റിയത്.
നീ എത്ര തിന്നീനെ?
രണ്ട് മൂന്ന് പ്ലേറ്റ് ഇട്ടാൽ തിന്നു കഴിയൂല. അതാണ് ഞാൻ ഒരു പ്ലേറ്റ് ഇട്ടോണ്ട് വേഗം തിന്നു കഴിഞ്ഞു.
ഞാൻ ഒറ്റ നേടില്ല, എന്നെ പോലെ രണ്ടു മൂന്നെണ്ണം.
എത്രാമത്തെയാ പറ, ശരിക്കും പറ.
ഒറ്റയടിക്ക എടുത്തത്, ഒറ്റയടിക്ക. നീയല്ലേ രണ്ടോട്ടം നിന്ന്?
ഞാൻ പോട്ടെ, കയ്യോട്ടെ, ഇന്നെ കാത്തിക്കൂല.
നീ പിന്നെ സ്പീഡാണോ? കാത്തിക്കണോ?
ഇല്ല ഇല്ല, നീ ചെക്കനെ കാണില്ല.
നിങ്ങൾ വന്നേ. ഇല്ല,
ഏ ചെക്കനെ ചെക്കന്റെ ഒന്നിച്ചൊരു ഫോട്ടോ എടുക്കണേനു.
അത് ചെക്കനെന്നാ
ആ ചെക്കനൊക്കെ ഫോട്ടോ ഷൂട്ടാ.
ഫോട്ടോഷൂട്ടിലാണ് ഗൈസ്. നമുക്ക് നമുക്ക് പോയിട്ട് ഇപ്പൊ പാട്ടുമില്ല അന്നേരം.
നമുക്ക് മേലെ പോവാം. എന്നാൽ ഒന്ന് ഫോട്ടോ എടുത്തിട്ട് വരാം.
ആ വാ.
വാ ഉമ്മ, നടക്കൂ നടക്കൂ. ഇതാണ് ചെക്കൻ ഷിഹാസ് അല്ലേ? ഹായ് ആയിഷ.
ആയിഷ ആയിഷ
ആയിഷ. അല്ല, നമ്മൾ പറയുമ്പോ ഒരു എഫക്ട് കിട്ടൂല. അത്
നിങ്ങളല്ലേ നിങ്ങളല്ലേ പോയി നിങ്ങളല്ലേ
നീ ഫോട്ടോ എടുക്കാ.
അതെയാ? ആ വാ, ഫോട്ടോ എടുക്കാം. ഇത് ചെക്കന്റെ വേറൊരു അനിയനാണ്.
ഇത് ചെക്കന്റെ വേറെ
ഇങ്ങനെ നിങ്ങള് എത്ര മക്കളെന്നത്?
അഞ്ച് മക്കൾ.
അഞ്ച് മക്കളല്ലേ? അപ്പൊ ചെക്കൻ
മൂത്താളെ കല്യാണം ഇനി അടുത്ത
അടുത്ത അടുത്ത ബുധനാഴ്ച ബുധനാഴ്ച
അപ്പൊ
ബുധനാഴ്ചയാ.
ബുധനാഴ്ച
പന്തില് ആ പന്തിലേക്കുന്നില്ല.
പന്തലേക്കുന്നില്ല. അപ്പൊ അപ്പൊ എത്ര അനിയനെ കാണിച്ചു കൊടുത്തേ?
ഒരാള് നിക്കുന്നില്ല വീഡിയോയിലാതെ.
ആ, ഒരാൾ നിക്കുന്നില്ല.
രണ്ടനിയന്മാരെ കാണിച്ചു കൊടുത്തേ.
ഇത് നമ്മളെ സെക്യൂരിറ്റിയാണ്, നമ്മളെ സ്വന്തം സെക്യൂരിറ്റിയാണ്.
ഏറ്റവും വലിയ
നമ്മുടെ നാട്ടിലുള്ള സെക്യൂരിറ്റിയാണ്.
ആ
പിന്നെ രണ്ടനിയനും കൂടി കാണിക്കാനുണ്ട്.
ആ ആ
പക്ഷെ ഒരാള് വീഡിയോയിൽ നിൽക്കൂല, ഒരാൾ നിൽക്കുമെന്നറിയില്ല.
നിക്കല നിക്കുന്നില്ല എന്നാന്നറിയില്ല. ചെക്കന്റെ ചെക്കന്റെ ഉപ്പയാണ് വൈബ്.
ചെക്കൻ്റെ ഉപ്പ സപ്പോർട്ടായിട്ട്
ഇത് ഇത് നമ്മളെ സേറയാണ്,
തൊട്ട അയൽപക്കം സൈറ.
നമ്മളെ മുത്താണ്. ആ ഓടുത്തു സേറാന്റെ കുട്ടി. ആദൂനും കാണുന്നില്ല, ചെറുതിനും കാണുന്നില്ല. നീ ഭാവനയിലെ തട്ടിട്ട്.
മുഹമ്മദ് പേര്.
ആ
അല്ലോ, ആരാ ആരാ എന്റെ കുട്ടിനെ കരയിച്ചേ?
അയ്യോ,
ആരാ? ഉമ്മയാ. ഉമ്മ കഴിഞ്ഞു കൊടുത്തേ.
ഉമ്മ കരയിപ്പിച്ച് ഗൈസ്.
തൊട്ട അയൽപക്കത്തിലെ നൗഫൽക്കാണിത്.
ആ ആരാണ്?
നൗഫൽക്ക, നൗഫൽക്കാക്ക് ഒരു പെണ്ണിനെ വേണം.
നൗഫൽ കാക്ക. ആ
ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ്, ആരെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാ. ഓടിപ്പോന്ന
ഓടിപ്പോന്ന ഗൈസ്, ഓടി രക്ഷപ്പെട്ടുമ്മ.
എല്ലാരും കെട്ടാനുള്ള ചെക്കന്മാരാണ്, കാണിച്ചു കൊടുത്തേ.
ആ
ഇതെല്ലാം നമ്മളെ. അപ്പൊ കമന്റ് ചെയ്യുക. ഇതാണ്.
വേറൊരു അനിയൻ നമ്മൾ കാണിച്ചു തന്നത് അല്ലേ?
അപ്പൊ മൂന്ന് അനിയന്മാരെയാണ് ഞങ്ങൾ
ആ എന്നാ തിരക്ക് ബിസിയാ?
ഇതാണ് നമ്മളെ എടുക്കട്ടെ. എടാ, എടുക്കട്ടെടാ. ചെക്കന്റെ അനിയൻ പോയി.
ഫസ്റ്റ് ആ ഫസ്റ്റ് എടുത്തോ. വീട്ടിലുണ്ടാ? വന്നില്ല?
ഇന്നലെ വന്നില്ലേ? വയ്യ വരും.
വയ്യായിരം. ഓക്കെ.
ഇത് ഫാത്തിമ, ഒരു മൊഞ്ചത്തി കുട്ടീനെ നമ്മൾ പരിചയപ്പെടുത്തി.
ഫാത്തിമാന്റെ വീട് എവിടെയാ? എടാ എളമ്പാറ എളമ്പാറ.
എളമ്പാറ, എളമ്പാറ.
ഫുഡ് കഴിച്ചാ?
ഫുഡ് കഴിച്ചാ?
ഉമ്മ പോവാം.
പെണ്ണിന്റെ വീട്ടിൽ പോകുന്നുണ്ടാ?
ആ വയ്യ.
ഉമ്മ പോകുന്നുണ്ട് പോലും.
നിങ്ങൾ വരുന്നില്ല?
നമ്മള് വരണോ?
മട്ടന്നൂരല്ലേ, വേഗം പോയി വന്നൂടെ? അല്ല, പുരക്ക് പോയിട്ട് വയ്യ വന്നാ മതി.
അറിയില്ല, ഉമ്മ പോകുന്നുണ്ട് ചോദിച്ചു നോക്കാം അല്ലേ?
അല്ല, പുരക്ക് പോയിട്ട് പുരക്ക് പോകാനായിരിക്കും ഇവര്.
ഉമ്മ പോകുന്നുണ്ടെങ്കിൽ നമുക്ക്.
അല്ലാണേ നമുക്ക് പോയിട്ട് വേഗം വന്നൂടെ? മട്ടന്നൂർ തന്നെയല്ലേ, വേഗം എത്തൂലേ?
കറണ്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലേ റിഫ?
ആ കറണ്ട് പോയി. ഇതാണ് നമ്മളെ അപ്ര.
അപ്ര എവിടെ വീട്?
ആ എവിടെ? വളക്കോട്. വളക്കോട്. ഭക്ഷണം കഴിച്ചാ?
ഫുഡെല്ലാം കഴിഞ്ഞല്ലേ? അപ്പോ
നമ്മളെ കാണല്ല വീഡിയോയില്? യൂട്യൂബ് ആണെങ്കിൽ ഇൻസ്റ്റയോ ഇൻസ്റ്റാഗ്രാം യൂട്യൂബിലെ. അപ്പൊ യൂട്യൂബിലെ ഫാൻസ് നമ്മള്. അതെ, ഫാനാ, നമ്മളെ ഫാനാ.
നമ്മള് കൊറേ
അതെയാ, നമ്മള് നമ്മള് ചോദിച്ചു മേടിക്കല.
നമ്മള് കൊറേ ആൾക്കാരുടെ കണ്ട് നമ്മളെ യൂട്യൂബിൽ അറിയുന്നല്ലേ. റിഫ നല്ല മഴയല്ലേ? നല്ല മഴയാ. കേക്കുവാ? ആരിത്?
ഇത് സെയ്റാന്റെ പൊന്നോമന. എന്താ പൊന്നോമന മോനി.
പൊന്നോമന മോന്. എടാ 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 എടാ,
അവിടെ ചിരിക്കടാ, ചിരിക്കടാ.
ഓള് കരിപ്പിക്കും ഗൈസ്.
അനക്ക് വേണ്ട എടാ, അനക്ക് തരുന്ന
ആ നീ തിന്നോണേ, അത് പറയുമ്പോ പിന്നെ
അല്ലോടാ. ചിരിടാ.
ചിരിക്കുന്നുണ്ടാ?
ചിരിക്ക ചിരിക്ക.
ചിരിക്കുന്നുണ്ടാ? ചിരിച്ചേ ചിരിച്ചേ.
കടിക്കാൻ തോന്നണേ, ഇവിടെ കടിക്കാൻ തോന്നുന്നു.
കടിക്കല്ലണേ കുട്ടിനാ.
അരാ
ഉപ്പാപ്പയോലോ ഉപ്പാപ്പന്റെ അടുത്ത് പോന്നാ? പോട് പോട്.
കമോൺ കമോൺ. കണ്ട അല്ല അല്ല അതല്ല, എൻ്റെ അടുത്ത് വരാതെ കുട്ടികൾ ആരുമില്ല.
അതാ
ഓയ്, അടുത്ത വാവനെ കൂട്ടി വന്നിട്ടുണ്ട്.
ഇതാ
രണ്ടാളും പരിചയപ്പെടട്ടെ.
രണ്ടു ഭാഗം പരിചയപ്പെടും.
തേക്കോട് തേക്കോട് എന്നാ ഇത് കൊടു.
കൈ കൊടുക്ക്. ആ കൈ കൊടുത്ത് കൈ കൊടുത്ത്
മോളെ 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 ഇവരെ ഒമാനില്ല.
കൈ കൊടുത്ത്. രണ്ടാളും നോക്ക് നോക്കിയേ. വാവ നോക്ക് നോക്കിയേ.
നോക്ക് നോക്കി.
വാവേ കണ്ണു വിളിച്ച് നോക്കുന്ന.
ആ ആ ആ.
നീ ആരാണേ?
അടിക്കുവാ ഇത്താത്തന?
വായിലുണ്ടോ? വായിലുണ്ടോ എന്റെ?
ഇല്ല, നല്ല മോളാ. ഇതാണ് സ്റ്റേജ്.
അടിപൊളി സ്റ്റേജ് അല്ലേ?
ഉം അടിപൊളിയായി.
കണ്ടടാ,
കണ്ണട വെച്ച് ഗൈസ്. ചെക്കന്റെ ഉപ്പ വൈബാണ് ഗൈസ്.
ചെക്കന്റെ ഉപ്പയാണ്, വൈബാണ്.
മഞ്ചുണ്ട് മഞ്ചുണ്ട് മഞ്ചുണ്ടേ.
മൊഞ്ചുണ്ടോന്ന് ചോദിക്കണേ.
ആ കണ്ട വീഡിയോ എടുക്കുന്ന ഗൈസ്.
ഇപ്പൊ നമ്മളെടുക്കും, നമ്മൾ ഉപ്പാന്റെ എടുക്കും.
നമ്മൾ ഉപ്പാന്റെ
അതാണ്
അതാണ് നമ്മൾ ചെയ്യുന്നത്.
നിങ്ങളെ വീട് എവിടെയാ?
എന്റെ ഉപ്പാക്ക് നല്ല പരിചയം.
ഉപ്പൊക്കെ അറിയാമല്ലോ.
ഇതാരേനു?
എന്നെ പരിചയമില്ല.
അതാരേനു മോനത്? ഓ അത് ശരി, ഓ അത് ശരി.
ഹസ്ബൻഡ്
അല്ല, നിങ്ങളാദ്യ നിങ്ങളെനിക്ക് ആദ്യം അറിയാം. വണ്ടി പോകില്ലനാ?
പണ്ട് ഞങ്ങളെ കെട്ടുമ്പോ
ആ
പി ടി I സ്കൂളിലെ കാരല്ലേ പണ്ടത്തെ. ആ,
ഇതാ ഇവനല്ലേ ഉള്ള നേരം.
നമ്മളത് സ്കൂൾ മറ്റേ ബസ് പിടിക്കാൻ മറ്റേ ക്യൂ നിൽക്കുന്ന സമയത്ത്.
നമ്മളെ പ്രിയ സുഹൃത്താണ് കേട്ടാ, ഇത് നമ്മളെ സുഹൃത്താ.
ഇത് നമ്മളെ അമ്ന കുട്ടിയാണ്. അമ്ന കുട്ടി.
അമ്നെ കിട്ടിയല്ലേ?
അമ്ന എന്തെങ്കിലും പറ, വീഡിയോയിലെന്തെങ്കിലും പറ. നമ്മളെ അപ്പിത്താത്താന്റെ മോള്.
അമ്ന ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിച്ചോ?
എല്ലാരും
പോക്കണ്ടി പോലല്ലോ, പെണ്ണിന്റെ വീട്ടിൽ പോവാ?
എല്ലാരും ലൈക്ക് അടിക്കാൻ പറ.
പോവും. നീ പോന്നുണ്ടോ? ഇല്ല ഇല്ല.
പോണാ? നീ പോന്നില്ലെങ്കിൽ ഞാനും പോവും.
ഓക്കെ, എന്നാൽ അമ്മ പോന്നുണ്ടെങ്കിൽ ഞാൻ പോവാ.
ഇതാ നമ്മളെ മലാല ഇതാ വന്നിട്ട്, നമ്മളെ അനിയത്തി കുട്ടി വന്നിട്ടാ.
എല്ലാരും പച്ചയല്ലേ? ഇത് അർണം കൊണ്ടിട്ടതാ.
ദാ.
എല്ലാം പച്ചയാ.
കോടുണ്ട് തോന്നി.
ആ കോഴി നീ ഇട്ടില്ല? വയലറ്റ് ആക്കിയാ?
എനിക്കറിയില്ല. അന്റെ ഇല്ലണേ.
ഇല്ല, നല്ലുണ്ട് അല്ലേ? വീട് ശരിക്കും നിങ്ങൾ കണ്ടിട്ടില്ലല്ലോ.
ഇല്ല, കാണിച്ചു കൊടുക്കോ? ഇതാ.
ഇതാണ് കല്യാണ വീട്, മാനൂക്കാന്റെ വീട് അല്ലേ? അടിപൊളിയല്ലേ? കേറി വരുമ്പം തന്നെ ഇങ്ങനെയാണ് ലുക്ക് വരുന്നത്.
ഏയ് എന്താ മസിലും പിടിച്ചിരിക്കുന്നത്?
എങ്ങനെ മംഗല നമ്മളെ?
എല്ലാ ഭക്ഷണം കഴിച്ചില്ലേ?
ആ കഴിഞ്ഞ അടുത്ത മംഗലം മുജീബിന്റെ.
നീ ഗൾഫ് നീ ഗൾഫ് പോയിട്ട് സുന്ദരനായെന്നുള്ള സംഭവം
ആദ്യമുള്ളല്ലേ മുജീബിനൊക്കെ അവനെ പേരുള്ള അവന്റെ മംഗലുണ്ടാ അടുത്ത മാസം.
ഇല്ല ഇല്ലണാ പെണ്ണെവിടെയാടാ?
കോട്ടക്കാ മൈസൂര്. അസ്രുവിനെ പെണ്ണ് കോട്ടക്ക് കോട്ടക്കാന്ന് പെണ്ണ്.
ആ
അടുത്ത എപ്പാ കല്യാണം? അടുത്ത മാസം. ഓ നീലക്കുപ്പായിട്ടിട്ട്
അപ്പൊ ഈ കാണുന്നവരെല്ലാം കല്യാണത്തിന് വരുവാ.
കല്യാണത്തിന് സജീവായിട്ടുണ്ടാവും. പിന്നെ ഓട്ടോയിലെ ഷർട്ടിലിട്ടിട്ട് എന്തുണ്ടായിരുന്നല്ലേ കല്യാണത്തിനായിട്ട് എന്താ അഭിപ്രായം മൊത്തത്തില്?
<laughs>
മഴ, മൊത്തം മഴ.
സൂപ്പർ.
അപ്പൊ ഇനി ചെക്കന്റെ അല്ല ഇവനെപ്പ ഉണ്ടോ?
അനിയ അനിയ വരുന്നുണ്ട് അടുത്ത കൊല്ലം.
ബുധനാഴ്ച
എന്റെ എൻഗേജ്മെന്റ്
പെണ്ണെല്ലാം കണ്ടുവച്ചതാണ്.
മംഗല.
ബുധനാഴ്ച പന്തിലേക്കുന്നില്ല.
ഇതൊക്കെ കാർട്ടോളിസ്റ്റാണ്.
ആ
എടാ ഇതിലോ പറയല്ല.
അവിടെ ഞങ്ങൾ ഗെയിം കളിക്കലാ? ഗെയിമാ? ഏ ഓ ഇതാ നജാദേ,
ഇപ്പോ ഇപ്പോ ഇന്ന ലാസ്റ്റ് ആന്നല്ലോ കണ്ടേ. നീ നീ എന്നാ നമ്മളെപ്പുറം വരാത്തെ? ആരെപ്പുറം വന്നേ? ഒറ്റക്ക് വന്നു. ഫുഡ് കഴിച്ചാ? നമ്മള് പോക്കാന്ന് പോവും.
ബൈ,
ബൈ.
നമുക്ക് പോവാലോ. ഞാൻ
ഇതാണ് മെയിൻ എൻട്രി എന്ന് പറയുന്നത്.
കൊടയുണ്ടോ?
കൊടയില്ല, എങ്ങനെ പോവാ?
ഇല്ല, പിന്നെ എങ്ങനെ പോവാ? നനഞ്ഞിട്ട് പോവാ.
അത് സാരമില്ല, നഞ്ഞിട്ട് നടന്നോണ്ട് പോവാ.
നമ്മളെ വീട് കാണൂല. ഇവിടുന്ന് ആ കാർ വെച്ച് കണ്ട ദൂരെ അതാ നമ്മളെ വീട്.
ആ
ആ കാറിന്റെ നമ്മളെ വീട്ടിന്റെ മുന്നിലാണ് ഉപ്പാന്റെ കാർ വെച്ചത്.
ഈ കാറ് വെച്ചതാണ്. ആ ഈ കാറ് വെച്ചെടുത്താണ് നമ്മളെ വീട്.
ഉപ്പാന്റെ കാറാ.
നിങ്ങള് മയത്താ വരുന്ന്?
മഴയത്തല്ലല്ലോ.
കല്യാണ വീടാ അത് അല്ലേ?
നമ്മളെങ്ങനെ കല്യാണത്തിറക്കുന്നേ?
അപ്പൊ എല്ലാരും
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
നടന്ന്.
കല്യാണ വീട്.
ഇത് നമ്മളെ വീട്, അത് കല്യാണപ്പുറ.